Bigg Boss Malayalam season സെവന്റെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാൾ ഇന്ന് ആ വീടിനോട് വിട പറയുകയാണ്. എവിക്റ്റായി പോയ മത്സരാർത്ഥികളെല്ലാവരും മടങ്ങി വന്നിരിക്കുന്നു. അവർ തിരികെ പോകുന്നതിന് മുൻപ് തന്നെ അതിനകത്തുനിന്നും ഒരാളിനെ നാടകീയമായ മുഹൂർത്തത്തിലൂടെ ബിഗ് ബോസ് പുറത്താക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ആരാണ് ആ വീട്ടിൽ നിന്ന് വിട പറഞ്ഞത്, അല്ലെങ്കിൽ ആരെയാണ് അവിടുന്ന് പുറത്താക്കിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ആ വ്യക്തിയുടെ ഫോട്ടോ ഉൾപ്പെടെ പലരും പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതെ, പ്രേക്ഷകർ ഏറ്റവും അധികം ഈ നിമിഷം ആ വീട്ടിൽ നിന്ന് വിട പറയണമെന്ന് ആഗ്രഹിച്ച വ്യക്തി തന്നെയാണ് പുറത്തു പോകുന്നത്. മുൻകൂട്ടി ആ പേരുകൾ പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നമ്മളത് പറയുന്നില്ല. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, ഗാർഡൻ ഏരിയയിൽ കുറച്ച് ബോംബുകൾ വെച്ചിട്ടുണ്ട്. ആ ബോംബുകളിലേക്കുള്ള വയറുകൾ അത് കട്ട് ചെയ്യുവാൻ വേണ്ടി കട്ടിംഗ് പ്ലെയറൊക്കെ ഉണ്ട്. അത് കട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ ബോംബുകൾക്കകത്തുനിന്നും പുകയാണ് പുറത്തേക്ക് വരിക. പച്ചപ്പുക പുറത്തേക്ക് വരുമ്പോൾ അത് അവർ സേവായി എന്നുള്ളതിന്റെ സിമ്പലാണ്. എന്നാൽ ചുവപ്പ് കളറിലുള്ള പുകയാണ് പുറത്തു വരുന്നതെങ്കിൽ ആ വ്യക്തിയാണ് ഔട്ടാകുന്നത്. അതെ, ഒരാൾ അവിടെ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും അമ്പരപ്പിലാണ്. നാടകീയമായൊരു മുഹൂർത്തമാണ്. പക്ഷേ ഓരോ സീസണിലും നാം ഇതൊക്കെ കാണാറുള്ളതാണ്. പ്രത്യേകിച്ച് ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തുന്നതിന്റെ തൊട്ട് തലേ ദിവസം, ഇല്ല എങ്കിൽ രണ്ട് ദിവസം മുൻപൊക്കെ ഇത്തരത്തിലുള്ള മിഡ് വീക്ക് എവിക്ഷനിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി പുറത്തേക്ക് പോകും. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ലൈവിൽ ആ ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.